Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തൊന്നാണ്. അവിടെ നമ്മുടെ വീണ്ടെടുപ്പുകാരനായ സ്വർഗത്തിലെ ദൈവം നമ്മോട് പറയുന്ന ബുദ്ധിയുപദേശം എന്താണെന്ന് കേൾക്കാം. ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എൻ്റെ സ്തുതിയെ വിവരിക്കും എന്ന് ഇവണ്ണം അവിടെ എഴുതപ്പെട്ടിരിക്കുന്നു. ഇതിനോടുള്ള ബന്ധത്തിൽ സങ്കീർത്തനം നൂറ്റി ആറിൻ്റെ രണ്ടിൽ സങ്കീർത്തനക്കാരൻ നമ്മോട് പറഞ്ഞതായ ബുദ്ധിയുപദേശത്തെക്കുറിച്ചുള്ള വളരെ വിലപ്പെട്ട ലഘുവായ സന്ദേശം ചില ദിവസങ്ങൾക്ക് മുമ്പ് നാം ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുവല്ലോ. ആയതിനാൽ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നമ്മെ ആത്മരക്ഷയിലേക്ക് ആനയിച്ച അഥവാ വിളിച്ചു വേർതിരിച്ച നമ്മുടെ അരുമനാഥനായ ദൈവം തമ്പുരാൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഇന്നത്തെ സന്ദേശത്തിലൂടെ, അതായത് യെശയ്യാവ് നാൽപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്ന ബുദ്ധിയുപദേശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനും വിലയിരുത്തുവാനും അതിനെ വിലമതിക്കുവാനും നമുക്ക് കഴിഞ്ഞുവല്ലോ. അങ്ങനെയെങ്കിൽ നമ്മുടെ വീണ്ടെടുപ്പുകാരനായ അരുമനാഥൻ്റെ സൽസ്വഭാവങ്ങളെയും സൽഗുണങ്ങളെയും സൽപ്രവൃത്തികളെയും സത്വാർത്തകളെയും അവിടുത്തെ സവിശേഷതകളെയും അവിടുത്തെ സ്തുതികളെയും അവിടുത്തെ മഹിമകളെയും ജാതികളുടെ മുമ്പിൽ യാതൊരു മടിയും കൂടാതെ വിവരിച്ചു പ്രസ്താവിക്കുവാൻ ഇനിയെങ്കിലും അതിനർഹതപ്പെട്ടവർ മുമ്പോട്ട് വന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ദൈവത്തിൻ്റെ വേല ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനെന്നുണ്ടല്ലോ. അതുകൊണ്ട് ദൈവം അവനവനെ ഏൽപ്പിച്ചതിൽ വിശ്വസ്തരായിരുന്നാൽ മാത്രമേ ദൈവം നമ്മിൽ പ്രസാദിക്കുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാമല്ലോ. ആയതിനാൽ ദുഷ്ടദാസനെ എന്നുള്ള വിളിക്ക് അയോഗ്യരാകാതെ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളിക്ക് യോഗ്യരായി തീരുവാൻ ദൈവകരങ്ങളിൽ നമ്മെ താഴ്ത്തിയേൽപ്പിക്കാം. അതിനായി സർവകൃപാലുവായ ദൈവം നമ്മെ ധാരാളമായി സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.